മലപ്പുറം നിലമ്പൂരിൽ പാതിവില തട്ടിപ്പ് കേസിൽ ഇരയായവർ യോഗം ചേർന്നു. പരാതി നൽകിയിട്ടും നിലമ്പൂർ പോലീസ് നടപടിയെടുത്തില്ലെന്നും പരാതികൾക്ക് രസീത് പോലും നൽകിയില്ലെന്നും ഇരകൾ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
Nilambur Oswald charitable trust chairman Binoy പാട്ടത്തിലാണ് scooter ഉൾപ്പെടെ പാതിവിലയ്ക്ക് വാഗ്ദാനം നൽകി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. നൂറ്റി ഇരുപത്തഞ്ചിലേറെ പേർ പരാതി നൽകിയെങ്കിലും കേസ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണെന്ന് പറഞ്ഞ് പോലീസ് കൈയൊഴിയുകയാണെന്ന് പരാതിക്കാർ പറയുന്നു.
ജൂണ് പതിനഞ്ചിന് വണ്ടി തരാമെന്നാണ് എന്നോട് പറഞ്ഞത്. മാർച്ച് നാലിന് പൈസ അടച്ചിരിക്കുന്നത്. ജൂണ് പതിനഞ്ചിന് വണ്ടി തരാറുണ്ട്. ജൂണ് പതിനഞ്ചായപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ്, ഇത് ഇത്ര പൈസക്ക് കിട്ടണേനോട് കുറച്ചൊക്കെ ഒരു വെയിറ്റിംഗ് ഉണ്ടാവും, മൂന്ന് മാസമല്ലേ ആയതുള്ളൂ, ഒരു അടുത്ത മാസം അടുത്ത മാസം കിട്ടുമല്ലോ. അങ്ങനെ ഞങ്ങൾ പത്താൾ അടുത്ത മാസം പിറ്റത്തെ മാസം ഞങ്ങൾ ആഗസ്റ്റിൽ ഇവിടെ ഓസ്വേൾഡ് ഓഫീസിൽ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇനി വൈകുകയാണെങ്കിൽ ഞങ്ങൾ ചാനൽ റിപ്പോർട്ടിന് വിളിക്കും, ഞങ്ങൾ പ്രശ്നമാക്കുക, പരാതി എടുക്കും. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞങ്ങൾ ഇയാളന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു, എനിക്ക് നിലമ്പൂർ സ്റ്റേഷനായിട്ട് നല്ല ഇടപാടുണ്ട്, നിങ്ങൾ പരാതി കൊടുത്താൽ നിങ്ങൾ നിങ്ങൾക്ക് വണ്ടി ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല എന്ന്. ഇയാൾ ഞങ്ങളെ സ്ത്രീകളുമല്ലേ, ആ ഒരു പേടിയിൽ ഞങ്ങൾ നിന്ന് ഞങ്ങളെ പൈസ ഇയാളെ കൈമലായി.
മലപ്പുറം സ്വദേശി നജ്ലയുടെ പരാതിയിൽ മാത്രമേ നിലമ്പൂർ പോലീസ് കേസെടുത്തുള്ളൂ എന്നാണ് പരാതിക്കാർ പറയുന്നത്. പരാതികൾക്ക് രസീത് പോലും നൽകിയിട്ടില്ലെന്നും അറുപതിനായിരത്തിലധികം രൂപ കൈമാറി ആറുമാസം കഴിഞ്ഞിട്ടും യാതൊരു അന്വേഷണവും പോലീസ് നടത്തിയിട്ടില്ലെന്നും ആരോപണമുണ്ട്.
പരാതി തന്നിട്ട് ഇത്രയും ദിവസമായിട്ട് നിങ്ങളെന്താ പിടിക്കാത്തെ? ഇനി മുതൽ ഇനി ഞങ്ങളല്ല കേസ് അന്വേഷിക്കുന്നത്, ഈ ക്രൈംബ്രാഞ്ചിൽ കൊടുത്തിട്ടുണ്ട്, അവരാണ് ഇനി ബാക്കിയുള്ളതൊക്കെ നീക്കുക, അവരാണ് പിടിക്കുക എന്നാണ് പറഞ്ഞത്. ഞങ്ങളിനി ആരടുത്താ പോകേണ്ടതെന്ന് അറിയില്ല. ക്രൈംബ്രാഞ്ചിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നു എന്നല്ലാതെ പിന്നെ അവിടുന്ന് വിളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായി.
നിലമ്പൂർ കേന്ദ്രീകരിച്ച് ബിനോയ് പാട്ടത്തിൽ എന്നയാളാണ് തട്ടിപ്പ് നടത്തിയത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നും പരാതിക്കാർക്ക് അധിക്ഷേപമാണ് നേരിടേണ്ടി വരുന്നതെന്നും ഇവർ പറയുന്നു.
ഈ ഇരകൾക്ക് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന ഒരു ആവശ്യം ഇവരുടെ ഭാഗത്തുനിന്ന് വന്നു. ഇവർ ചെല്ലുമ്പോൾ ഇവരോട് പറയുന്നത് നിങ്ങൾ ആരെ കണ്ടിട്ട് കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന രീതിയിലാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവരോട് സംസാരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന പോസ്റ്റ് കണ്ടാൽ നിങ്ങൾക്കറിയാം. ഈ കാണുന്ന പോസ്റ്റിൽ Nilambur C I, Nilambur M L A തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള ആളുകളാണ് ഇതിലുള്ളത്. ഈ വ്യക്തികളിരിക്കുന്ന വേദിയിലാണ് ഇവരെല്ലാവരും ഈ ആളുകളെ പരിചയപ്പെട്ടുള്ളതും കാശ് കൊടുത്തിട്ടുള്ളതും. പിന്നെ എന്ത് രീതിയിലാണ് ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവരോട് ഇത്തരത്തിൽ ചോദിക്കുന്നത്?
സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവയുടെ പേരിലായിരുന്നു തട്ടിപ്പ്. സ്വർണം പണയം വെച്ചും വായ്പ മേടിച്ചും സ്കൂട്ടറിനുൾപ്പെടെ പണം നൽകിയവരാണ് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ സ്കൂട്ടറിനും പാതിവിലയ്ക്ക് പുറമെ ബിനോയ് കമ്മീഷനിനത്തിൽ മൂവായിരം രൂപയും തന്റെ കാർമ്മിക സൊസൈറ്റിയുടെ പേരിൽ രണ്ടായിരം രൂപയും വാങ്ങിയിട്ടുണ്ട്. വെറും വെള്ള പേപ്പറിൽ ബിൽ നൽകിയാണ് ബിനോയ് പണം വാങ്ങിയിട്ടുള്ളതെന്നും പരാതിക്കാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. Kerala Vision News, Malappuram.